തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികളുടെ മൃതദേഹം അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് കുറഞ്ഞു. ഇതോടെയാണ് സ്വകാര്യ ഏജന്റുകൾ സജീവമായി രംഗത്തിറങ്ങുന്നത്. അങ്ങനെ ചൂഷണവും കൂടി.
രണ്ടായിരത്തി പതിനെട്ടിലാണ് അതിഥി തൊഴിലാളികളുടെ മൃതദേഹം അവരുടെ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് സംസ്ഥാന സർക്കാർ പദ്ധതി ആരംഭിച്ചത്. ആ വർഷം എട്ട് മൃതദേഹങ്ങൾ സർക്കാർ മുൻകൈയെടുത്ത് അവരുടെ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തിയെട്ടും രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിയേഴ് മൃതദേഹങ്ങളും അവരുടെ ജന്മനാട്ടിലെത്തിച്ചു. പക്ഷേ പിന്നീട് ഇവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത് കുറഞ്ഞു. പദ്ധതി സർക്കാരിൻ്റേതാണെങ്കിലും ഇത് മൃതദേഹങ്ങൾ കൊണ്ടുപോയിരുന്നത് സ്വകാര്യ ഏജൻസികളുടെ സഹായത്തോടെയായിരുന്നു. ഇതിനെതിരെ ചില പരാതികളും ഉയർന്നു. ഇതോടെയാണ് സർക്കാർ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. മരിച്ചവരുടെ ബന്ധുക്കൾ കേരളത്തിലില്ലെങ്കിൽ മാത്രം അവരുടെ മൃതദേഹം കൊണ്ടുപോവുക, പരമാവധി തൊഴിലുടമയെ കൊണ്ട് മൃതദേഹം കൊണ്ടുപോകാൻ നിർബന്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പിന്നീട് തൊഴിൽ വകുപ്പ് സ്വീകരിച്ചത്. ഇത് മൃതദേഹം കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ കൂടുതൽ സങ്കീർണമാക്കി. ഈ രേഖകൾ ലഭ്യമാകുന്നതിന് ഇവരുടെ ബന്ധുക്കൾക്ക് വലിയ വെല്ലുവിളിയായി. ഇതാണ് സ്വകാര്യ ഏജൻസികൾ വലിയ അവസരമാക്കിയെടുത്തത്. അങ്ങനെ വൻ തുകയ്ക്ക് സ്വകാര്യ ഏജൻസികൾ മൃതദേഹം അവരുടെ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനമുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധിക്കും. അതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുക. അങ്ങനെ ഈ സ്വകാര്യ ഏജൻസികളെ പുറത്തു നിർത്തുക.